ഹലോ, അപ്പോൾ 8 മാസത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഖത്തറിലെ താമസമൊക്കെ ഇന്നത്തോടുകൂടി തീരാനാണ്. ഇന്ന് 7:45-ന് തിരിച്ച് ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വെണ്ട ചെടികൾ ഒന്നും ഇനി നിൽക്കുമെന്ന് തോന്നണില്ല. കാരണം ഇവിടെ ആകെ 2 പേരല്ലേ ഉള്ളൂ. അവരും സൗദിയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പോകുന്നതുകൊണ്ട് ഇവിടെ ഇല്ല. ചെടികളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇന്നലെ വരെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇന്നിപ്പോൾ ഈ വെയിലത്തൊഴിക്കാൻ പറ്റില്ലല്ലോ. ഇവരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ 8 മാസത്തെ ഒരു പ്രവാസ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് നാട്ടിലേക്ക് പോവുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും നാട് തന്നെയാണ് നല്ലത്. പിന്നെ അത്ര നല്ല മൊത്തം ഫാമിലിയും നല്ല പൈസയൊക്കെ ഉള്ളവർക്ക് ജീവിക്കാൻ പറ്റിയ രാജ്യമാണ്. അല്ലാതെ ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ചെന്നിട്ട് നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയാം.